നാസ്ത കഴിക്കാണ്, കഴിച്ചു കഴിഞ്ഞു. അപ്പൊ ഇന്നല്ലേ നാസിയ സിൽക്കിൽ പറഞ്ഞത് മഞ്ചേരി? ആ കുഞ്ഞാപ്പൂരുണ്ടോ?
സൈന, കുഞ്ഞാപ്പ് പോരുന്നുണ്ട്.
എന്ത് പറഞ്ഞിട്ടാ കൊണ്ടുവരുന്നേ?
കൂടല്ലൂർത്തെ അമ്മായി ഇറങ്ങാണ് തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ മാറ്റാൻ പോവാണ്.
മാറ്റി വയ്ക്ക് നിന്നോ, എന്തേലും കാട്ടിട്ട് ഓനെ കൊണ്ടുവരാൻ ഞാൻ.
ഓക്കെ.
കുഞ്ഞാപ്പ് ഇതിനെ മാറ്റിയില്ലേ? വാ, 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 വാ. ഇത് ടൂറ് പോരില്ല.
അപ്പൊ മക്കളെ, കൊമ്പങ്കട്ട കോയ ഞാനും നാസിയ സിൽക്ക് മഞ്ചേരിക്ക് പോവാണ് കേട്ടോ, ഡ്രസ്സ് എടുക്കാനേ. കോയൊക്കെ നല്ല ഡ്രസ്സ് മേടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളുണ്ടാവും ഇവിടെ? എന്തായാലും നമുക്ക് ഡ്രസ്സ് കാണാം.
സ്കിപ്പ് ചെയ്യാതെ കാണണേ.
അപ്പം നല്ല ദോശയും ചിക്കൻ കറി വറുത്തരച്ച ഇട്ടിട്ട് പോകാനും പറ്റില്ല. എന്തായാലും പറ്റില്ല, ആൾക്ക് ചൂടായാൽ പണി കിട്ടും. വേഗം തിന്നിട്ട് ഞാൻ പോട്ടെ, മാറ്റാൻ ബാക്കിയുണ്ട്. ഓക്കെ.
കുഞ്ഞാപ്പോ, നമ്മളെ ഗൂഡല്ലൂർത്തെ അമ്മായിനെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
എന്നാ നമ്മളപ്പ അമ്മായിയും പോരുന്നുണ്ട് ടൂറ്.
എനിക്ക് പാട്ടും തൂമ്പ് പൂപ്പൊക്കെ കാണാണ്ട് പിന്നെ ഒക്കെ ഞാൻ വരിക.
അതിന് കുഞ്ഞാപ്പോ, നമ്മക്ക് ഒരു വഴിയുണ്ട്. നമ്മളെ പെരീത്തെ ടൈപ്രി കാർഡ് കൊണ്ടോവാ.
ഞാൻ ഇല്ല. പണ്ടാറ വണ്ടിയിൽ യൂട്യൂബ് കാണാൻ പറ്റില്ല, ബൈക്ക് കാണാൻ പറ്റില്ല, അതിന് TV ഒന്നുമില്ല.
പടച്ച റബ്ബേ, സൈനാണ് മാറ്റിക്കാലോ. ഇപ്പൊ എവിടുന്ന് ആയിക്കൊരു സ്റ്റീരിയോ? ഇപ്പാനെ കുട്ടിയില്ലാതെ ഉമ്മ ഇപ്പാനെ ടൂറ് വിടൂല. അപ്പൊ TV വെച്ചപ്പെട്ടി പോരൂലേ?
ആ, വരുമോ?
അപ്പ ചങ്കുകൾ, നമ്മളിപ്പോൾ ഉള്ളത് മഞ്ചേരി നാസിയ സിൽക്കിലാണ് കേട്ടോ. എവിടെ എത്തി കോയാക്കാനെ കാണാനില്ല, ഇപ്പം എത്തിയിരിക്കാം. അപ്പം ഞാൻ കുറച്ച് കളക്ഷൻ കാണാമെന്ന് വിചാരിച്ച്. അടിപൊളി കളക്ഷൻ കേട്ടോ, മാഷാ അല്ലാ, ഒന്നും പറയാനില്ല. ഇത് നോക്കുകയാണെങ്കിൽ കളക്ഷൻ്റെ ഒരു ബ്ലൂ കളർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതാണെങ്കിൽ റേറ്റ് വളരെ കുറവാണ്, 990 മുതൽ 2000 വരെ ഉള്ളൂ പാർട്ടി വെയറിന് കേട്ടോ. ഇനിയും എത്ര പോരുണ്ടെന്നറിയോ. എനിക്കിഷ്ടപ്പെട്ട് ഞാൻ കുറച്ചൊന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ കൊയക്ക വരുമ്പോഴത്തേനേ അത് കണ്ട ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട കേട്ടോ. അപ്പോൾ പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ എല്ലാവരും. കൊയക്കത്തിൻ്റെ ഇടയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ടോപ്പ് നോക്കിയേ, ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടോപ്പുകളാണ് കേട്ടോ. വെറും 3 പീസിന് 490 രൂപ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് ജോലിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. ഇത് 1 പീസ് എടുക്കുമ്പോൾ നമുക്ക് 200 രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. ഇതും പാർട്ടി വെയറാണ്, ഇതും അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണ് കളർ വെച്ചാൽ മെൻഷൻ ചെയ്ത് പറയണം കേട്ടോ. അപ്പം മക്കളെ ഡ്രസ്സ് നോക്കി നോക്കി വന്നപ്പോൾ ഇത് കുട്ടികളുടെ ഡ്രസ്സും കണ്ടിട്ടാ. അടിപൊളി ഡ്രസ്സ് കേട്ടാ. ചെറിയ കുട്ടികൾക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റണം. മൂന്നെണ്ണത്തിന് ആകെ 100 രൂപയേ ഉള്ളൂ. കോട്ടൺ ആണ് തനും. അപ്പോൾ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണ്. എനിക്കിത് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടിട്ടാ. ക്യൂട്ട് നല്ല നല്ല കളറുകൾ അല്ലേ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റും. സിബുണ്ട് കേട്ടോ ഫ്രണ്ടിൽ. അപ്പോൾ അതിൻ്റെ അടിപൊളിയാണ് യൂസ് ചെയ്യാൻ.
നമുക്ക് മെൻസിന്റെ സെക്ഷനിലൊന്ന് പോയി നോക്കിയാലോ കേട്ടോ.
അപ്പോൾ പൊന്നര മക്കളെ, മെൻസിൻ്റെ സെക്ഷനിൽ വന്നോക്കിയപ്പോൾ പറയാൻ ഒരു രക്ഷയില്ല കേട്ടോ. ലോ പ്രൈസിലാണ് ഇവിടെ കൊടുക്കുന്നത്. അതും കോംബോ ഓഫറിന് അടിച്ച് പൊളി സംഭവങ്ങൾ. ഷർട്ടും ജീൻസും പിന്നെ ടീഷർട്ടുകളും ഒക്കെ ആയിട്ട് എന്താണെന്നറിയോ, ഭയങ്കര കോംബോ ഓഫറാണ് കേട്ടോ. കിടിലൻ ഐറ്റംസ്. അങ്ങനെ പറഞ്ഞാലും പോരാ, നിങ്ങളൊന്ന് വന്ന് കണ്ടു നോക്കി. എന്തായാലും എല്ലാവരും ഓണം പ്രമാണിച്ചിട്ട് ഓണത്തിന് മുമ്പ് ഡ്രസ്സ് എടുക്കാൻ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഒരു നഷ്ടം ഉണ്ടാവില്ല. എന്തായാലും ഞാൻ ഉറപ്പ് തരുന്നു, അടിച്ച് പൊളിയാണ് കേട്ടോ ഇവിടെ.
ഇതായത് വമ്പൻ ഓഫറാട്ടോ. ഇത് 3 പീസ് 450 രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇത് സിംഗിൾ പീസ് വേണമെന്നുണ്ടെങ്കിൽ 150 രൂപ മുതൽക്കുള്ള സാധനങ്ങൾ ഇവിടെ റെഡിയാണ്. ഇത് കോംബോ ഓഫറുള്ളതാണ്. വെറും 450 രൂപയുള്ളൂ മൂന്ന് പീസിന്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ജീൻ്റെ നല്ല ഒരുപാട് വെറൈറ്റികളായിട്ടാട്ടോ ഉള്ളത്. ഷർട്ടിനുണ്ട് കേട്ടോ, വമ്പൻ ഓഫറായിട്ടാണുള്ളത്. ഇത് 2 ഷർട്ട് വെറും 500 രൂപക്കാട്ടോ കൊടുക്കുന്നത്. ഇതിലതാ നല്ല അടിപൊളി ചെക്സുകളുണ്ട്, അതുപോലെ ഡിസൈനുകളുണ്ട്. പ്ലെയിൻ വേണമെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ഉണ്ട്. ഇതാ വെറും 500 രൂപയുള്ളൂ കേട്ടോ 2 ഷർട്ടിന്. ഇതാ
ഇത് പിന്നെ വെറും 10 രൂപ. വെറും 10 രൂപ തന്നെ, വെറും 10 രൂപ. വിശ്വസിക്കില്ലല്ലേ? നിങ്ങൾ വന്ന് നോക്കണം. എല്ലാ ഐറ്റംസും ഉണ്ട്. പെറ്റിക്കോട്ട്, ടീഷർട്ട്, അങ്ങോട്ട് എന്താ പറയുക, പാൻറ്റ്, അതുപോലെ പാൻറ്റ്, കുട്ടികളെ ഡ്രസ്സുകളെല്ലാം 10 രൂപ ഉള്ളൂ കേട്ടോ.
കളി നല്ല ഹൈ ക്വാളിറ്റി സാധനങ്ങളാണ്. വെറും തുച്ഛമായ വിലക്കാണ് നാസിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മൂന്നെണ്ണം വെറും 250 രൂപ.
ഇതും അതന്നെ 10 രൂപ ഉള്ളൂ. ഈ ഐറ്റംസും 10 രൂപ ഉള്ളൂ കേട്ടോ. 100 രൂപയായിട്ട് വന്നാൽ 10 എണ്ണം കൊണ്ടുപോവാം. ഞങ്ങളും കുറേ എടുത്തു കേട്ടോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഫ്രണ്ട്സുകളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും എടുത്തു. മഴക്കാലല്ലേ, മാറ്റി മറിച്ചിടാന്നേ. ഇത് പിന്നെ കഫ്താനാണ് കേട്ടോ. ഒരു രക്ഷയില്ല. പ്രിൻ്റ് നോക്കണേ. ഇത് വിത്ത് ഷാളാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഓഫറൊന്നുമില്ല കേട്ടോ. ഇത് അടിപൊളി അടിപൊളി 430 രൂപയാണ് കേട്ടോ വൺ പീസിന്. ഇത് പിന്നെ നൈറ്റി ആണ് കേട്ടോ. നൈറ്റി കോംബോ ഓഫർ ആണ് കേട്ടോ. 3 പീസിന് 430 കേട്ടോ. 3 പീസിന് 430 കേട്ടോ. കണ്ടമാനം മോഡലും കണ്ടമാനം ഡിസൈനുണ്ട്. ഒരേ കളറിൽ തന്നെ ഒരു പല പ്രിൻറ്റുകളായിട്ടുണ്ട്, പല കളറിൽ തന്നെ ഒരു പ്രിൻ്റായിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഓണത്തിന് മുമ്പായിട്ട് പോകുന്നുള്ളൂ കേട്ടോ. ഇവിടെ നല്ല തിരക്കാണ്, നല്ല ബിസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വിചാരിച്ച കളറൊക്കെ തിരഞ്ഞെടുക്കണമെങ്കിൽ നേരത്തെ തന്നെ പോകുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത് വരുന്നത് ഒരു പീസിന് 390 ആണ്, 390 രൂപ. മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 590, 590 രൂപ വരുള്ളൂ കേട്ടോ. ഇത് അതിൽ അടിപൊളി പാൻ്റ് ഉണ്ട്, നല്ല ഇതാ. ഇത് അതുപോലെ തന്നെയാണ്. ഇത് എങ്ങനെയാണെന്ന് അറിയാം, കോംബോ ഓഫർ എന്ന് പറയുമ്പോൾ ഒരു ടോപ്പ് ഉണ്ട്, അതിക്കുള്ള പാൻ്റ് ഉണ്ട്, അതൊക്കെ ഷാളും കിട്ടും. ഇങ്ങനെ ഒരു പീസിന് വരുന്നത് 390 ആണ്. ഇത് 3 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ വമ്പൻ ഓഫറാണ് ഇവർ കൊടുക്കുന്നത്. എങ്ങനെ വെച്ചാൽ 590-ക്കാണ് ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏത് കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അതിൽ വിത്ത് ഷാളായിക്കൊണ്ടാണ്, ഷാള് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം ഇതിനനുസരിച്ച് കൊണ്ടുപോകാം.
ഓക്കെ, ഇത് അതുപോലെയുള്ള വേറൊരു ഓഫറാണ് വരുന്നത്. ഇത് 690 രൂപ. ഇത് നല്ല പ്രൈസ് ഉള്ളതാണ്. പക്ഷേ ഇവർ സ്പെഷ്യൽ ആയിട്ടുള്ള പ്രൈസ് ഇട്ടിട്ട് കൊടുക്കുന്നതാണ്. ഇതിൽ നല്ല അടിപൊളി പാൻറ് ഉണ്ടാവും, അടിപൊളി ഷാളും ഉണ്ടാവും. ഫുൾ സെറ്റാണ് ഇതിൽ വരുന്നത്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ കളേഴ്സ് ഇങ്ങനെ വരുന്നുണ്ട്. ലൈറ്റ് ഷെയ്ഡ് വേണമെങ്കിൽ ലൈറ്റ് ഷെയ്ഡ് ഉണ്ട്, ഡാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡാർക്ക് ഉണ്ട്. ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ.
ഇത് ഷോളാണ് കേട്ടോ. നമുക്ക് ചുറ്റി കെട്ടാൻ പറ്റുന്ന ഷോളാണ്. പിന്നെ നമുക്ക് ഷോളായിട്ട് യൂസ് ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ ഇത് മൂന്നെണ്ണത്തിന് പ്രൈസ് വരുന്നത് ആകെ 100 രൂപയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഇത് മക്കളെ ബ്രാൻഡഡ് പാൻറ്റാണ് കേട്ടോ. മൂന്നെണ്ണം 100 രൂപയുള്ള. ഒരുപാട് ഓഫറുള്ള ഡ്രസ്സുകളൊക്കെ നമ്മൾ ഷോർട്ട് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ മറക്കണ്ട, ഷോർട്ട് വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് നൈറ്റിയും കൂടെ കണ്ടു നോക്കിയാലോ. ഒരു പീസിന് ഇത് വരുന്നത് വൺ പീസിന് 150 ആണ് കേട്ടോ വരുന്നത്. ത്രീ പീസിന് വരുന്നത് 490 ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, അത് കോംബോ ഓഫറാകുമ്പോൾ നല്ലതാണ്. അപ്പം കുറച്ച് കളേഴ്സ് ഇതാ നിവർത്തി കാണിക്കണം കേട്ടോ. ബെഡ്ഷീറ്റ്സ്, അതുപോലെ എന്താ പറയുക, ഷോർട്സ് ഇതൊക്കെ ഉണ്ട്. നമുക്ക് കുറേ ഓഫറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോ കാണാൻ മറക്കണ്ട കേട്ടോ.
കുട്ടികൾ ട്രൗസറുകളൊക്കെ നാലെണ്ണം 100, മൂന്നെണ്ണം 100. ലേഡീസിന് നാലെണ്ണം 100. പുറത്തേക്കൊക്കെ പോണൊക്കെ മൂന്നെണ്ണം 100 കേട്ടോ.